ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. കാരണം നമ്മുടെ ലക്കീടെ ചോറൂണാണ് ഇന്ന്.
ഓണത്തിന് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വാങ്ങണമെന്നുള്ള കാര്യം മറക്കണ്ട.
ആളെന്റെ വ്ളോഗ് പിടിക്കുവാണ്.
രാമചന്ദ്രനുള്ളപ്പോ ഗ്രോസറീസ് വാങ്ങാനായി ഇനി പലയിടങ്ങളും കാര്യങ്ങൾക്ക് വേണം. Entertainment unit, voice assistant. അതെ അതെ, ഞാൻ സ്മാർട്ട് വാങ്ങുന്നേ, റെഫ്രിജറേറ്ററാ.
അയ്യോ
ആ റെഫ്രിജറേറ്റർ തന്നെ. Samsung bespoke A I combo. ഈ ഓണത്തിന് സ്മാർട്ടായ ഹോം അപ്ലയൻസസിലേക്ക്.
അയ്യോ,
എന്തായാലും ഇന്നൊരു സ്പെഷ്യൽ ഡേ അല്ലേ, അപ്പോൾ ആൾക്ക് കരിയൊക്കെ ഒന്ന് വരയ്ക്കാമെന്ന് വിചാരിച്ചപ്പോൾ ആൾ ഉറങ്ങുന്നേ ഇല്ല. പിന്നെ ആ ഉറങ്ങിയ ഗ്യാപ്പിൽ ജസ്റ്റ് ഞങ്ങൾ വഴിയിൽ വെച്ചിട്ട് വരച്ചും കൊടുത്തു. അവൻ ആദ്യമായിട്ടാണ് അമ്പലത്തിൽ കയറുന്നത്.
അല്ലല്ല, ആദ്യം എടുത്തത് ഞാൻ ഫസ്റ്റ് വിളിച്ച ഇവിടുത്തെ സെക്രട്ടറി ആയിരുന്നു. ഇപ്പൊ ഇതിന്റെ സ്ഥാനമൊക്കെ മാറി എന്ന് തോന്നുന്നു.
പൂ പൂ നോക്ക്, പൂ പൂ കണ്ണാടിയാണ്. അയ്യോ, എന്ത് വിഷമം, അതെന്ത് അതെന്ത് വിഷമം? ചോറ് കഴിക്കാൻ പോണുണ്ട് വിഷമം.
കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ അവൻ്റെ അച്ചാച്ചനും ഫാമിലിയൊക്കെ എത്തി. അങ്ങനെ കുഞ്ഞുണ്ണിന് ടൈമായി. അവൻ നല്ല കരച്ചിലുണ്ടായിരുന്നു, എന്താണെന്ന് അറിയില്ല. ആൾക്ക് വേറെയും രണ്ട് സ്ഥലത്ത് കൂടി നേർച്ചയുണ്ടായിരുന്നു. പക്ഷെ അവിടെയൊക്കെ നല്ല കൂളായിട്ടാണ് ആളിരുന്നത്.
ഇനി ഒരു പ്രാവശ്യം പായസം പായസം അത് തൊട്ട് വെച്ചോട്ടാ മതി.
അങ്ങനെയെല്ലാം കഴിഞ്ഞു, നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. ഇല്ലല്ലേ?
പിന്നെ വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ ആളങ്ങ് ഇരുന്നിരുന്നങ്ങ് ഉറങ്ങിപ്പോയി.
അടുത്ത് നമ്മളൊരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ബാലരാമപുരം കൈത്തറിയിൽ വന്നതാണ്. ഞാൻ ഷോളൊക്കെ മാറ്റി ഉടുപ്പൊക്കെ മാറി. പുതിയ ഉടുപ്പ് എവിടെ നോക്കട്ടെ. ഭയങ്കര സങ്കടമായിരുന്നു.
അവിടെ കയറിയിട്ട് ഞങ്ങളങ്ങനെ ഉദ്ദേശിച്ച ഒരു സാധനം കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ വരണ വഴിക്ക് ഒരു ഡ്രിങ്ക്സ് അടിക്കാന്നും പറഞ്ഞ് ഒരു കടയിൽ കയറി.
അപ്പൊ അതിൽ തന്നെ നോക്കണ നോക്ക്. ഇപ്പൊ ഞാൻ ഈ കോലമായി.
പിന്നെ ഞങ്ങൾ വരണ വഴി വേറൊരു കടയിൽ കയറി, ഞങ്ങൾ ആ ഉദ്ദേശിച്ച സാധനം തന്നെ കിട്ടുമോ അറിയാൻ വേണ്ടി.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. സോ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.